കഴിവുകെട്ട ആരോഗ്യമന്ത്രി രാജിവെക്കുക എന്നാവശ്യപ്പെട്ട് thiruvananthapuram ത്ത് മുസ്ലിം യൂത്ത് ലീഗ് പ്രതിഷേധം.
അപകട സ്ഥലത്ത് എത്തിയ അപകട സ്ഥലത്ത് എത്തിയ വീണ ജോർജും വാസവനും, വീണ ജോർജും വാസവനും രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു, രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു. കൊന്നതാണ്, കൊന്നതാണ്.
ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ വസതിയിലേക്ക് നടത്തിയ മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിന്റെയും സംസ്ഥാന ഭാരവാഹികളുടെയും നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. വഴുതക്കാട് ഫോറസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് ആരോഗ്യമന്ത്രിയുടെ വസതിക്ക് മീറ്ററുകൾക്കകലെ ബാരിക്കേഡ് സ്ഥാപിച്ച പോലീസ് മാർച്ച് തടഞ്ഞു. തുടർന്ന് പ്രതിഷേധിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ആരോഗ്യമന്ത്രിയുടെ അനാസ്ഥയെ തുടർന്നാണ് തലയോലപ്പറമ്പ് സ്വദേശിനി മരിക്കാനിടയായതെന്നും മന്ത്രിയുടെ വസതിക്ക് മരണത്തിന്റെ ഗന്ധമാണെന്നും പി കെ ഫിറോസ് പറഞ്ഞു.
രാവിലെ ഏതാണ്ട് പത്തര മണിക്കുണ്ടായ അപകടം രണ്ടേകാൽ മണിക്കൂർ വൈകിപ്പിക്കാനുള്ള ഉത്തരവാദി കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജും വി എൻ വാസവൻ എന്ന് പറയുന്ന മന്ത്രിയുമാണ്. വീണ ജോർജിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതിന്റെ പിറകിലുള്ള നിങ്ങളുടെ വീടില്ലേ, മന്ത്രിയുടെ ഔദ്യോഗിക വസതി, ആ വസതിയിൽ നിന്നും നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത് മരണത്തിന്റെ ഗന്ധമാണ്. മരണത്തിന്റെ ഗന്ധമുള്ള വസതിയിലാണ് നിങ്ങൾ താമസിക്കുന്നത്. ആരോഗ്യമന്ത്രി വീണ ജോർജ് ആരോഗ്യമന്ത്രിയല്ല, മരണത്തിന്റെ മന്ത്രിയാണ്, കൊലയാളി മന്ത്രിയാണ് എന്ന് കേരളം ഇന്ന് ഒന്നടങ്ക് വിളിക്കുകയാണ്.
നായപ്പേടിയിൽ ഉഴലുന്ന പൊതുജനം ചികിത്സയ്ക്ക് വേണ്ടി ആശുപത്രിയിലെത്തിയാൽ മന്ത്രി വീണ ജോർജിനെയും പേടിക്കേണ്ട സാഹചര്യമാണെന്ന് പി കെ ഫിറോസ് പരിഹസിച്ചു. മന്ത്രി രാജിവെക്കും വരെ പ്രതിഷേധം ശക്തമാക്കാനാണ് യൂത്ത് ലീഗ് തീരുമാനം. നാളെ പഞ്ചായത്ത്, മുനിസിപ്പൽ സ്ഥലങ്ങളിൽ റോഡ് ഉപരോധിക്കാനാണ് യൂത്ത് ലീഗ് തീരുമാനം. Thalasthana Varthakal, thiruvananthapuram. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.